ധ്രുവ് റോയ് അവളെ നോക്കി നിൽക്കുന്ന കണ്ട് ദേഷ്യത്തിൽ അവിടുന്ന് കസേര വലിച്ചിട്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ശരിക്കും നിങ്ങൾ തമ്മിൽ എന്താ? റോയ് ചോദിച്ചു. അയാൾക്ക് കാശുണ്ടെന്ന അഹങ്കാരം, പിന്നെ എൻ്റെ ചേച്ചി ഇവരുടെ കുടുംബത്തിലെ മരുമകളായതിൻ്റെ ദേഷ്യം, അത് തന്നെ, ശാലിനി പറഞ്ഞു. But I feel he has something for you. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. May be a personal grudge, അല്ലെങ്കിൽ, റോയ് പറഞ്ഞു. അല്ലെങ്കിൽ? ശാലിനി ചോദിച്ചു. നത്തിങ്. താൻ എനിക്ക് വാരിത്താ, വെറുതെ ടൈം കളയണ്ട, റോയ് പറഞ്ഞു. ശാലിനി സ്നേഹത്തോടു കൂടി രണ്ടുപേർക്കും കൂടി വാരിക്കൊടുത്തു. ഇതെല്ലാം കണ്ട് ധ്രുവ് ദേഷ്യത്തിൽ കാർ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് പോയി വണ്ടിയെടുത്ത് പുറത്തേക്കിറങ്ങി. മഹാ ലഗേജെല്ലാം സെറ്റാക്കി ഹർഷ അവളും കൂടി താഴേക്കിറങ്ങി. വീട്ടിലെല്ലാവരും അവരെ യാത്ര പറഞ്ഞ് അയക്കാൻ താഴെ വന്നു. ശാലിനി കരഞ്ഞു. ഞാൻ കൂടെ വരട്ടെ ചേച്ചി? ശാലിനി കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ തോന്നുമ്പോൾ ലീവ് എടുക്കാനുള്ളതല്ല RK hospital, Dhruv മുകളിൽ നിന്നും ഇറങ്ങി വന്ന് പറഞ്ഞു. ധ്രുവ്, നീ എന്തിനാ മോളെ പേടിപ്പിക്കുന്നേ? നമ്മുടെ ഹോസ്പിറ്റലല്ലേ? പൃഥ്വി ദേഷ്യത്തിൽ പറഞ്ഞു. ധ്രുവ് പിന്നെ ഒന്നും മിണ്ടിയില്ല. ദേഷ്യത്തിൽ അവളെ നോക്കി. 4 ദിവസം കൊണ്ട് ചേച്ചി വരും, പേടിക്കണ്ട, മഹ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇവളെന്തിനിങ്ങനെ ഓവറാക്കുന്നത്? ഇവളെ കെട്ടിച്ചു വിട്ടില്ല എന്തു ചെയ്യും? എന്നും ഇതുപോലെ ചേച്ചിയുടെ കൂടെ ഇരിക്കുമോ? ധ്രുവ് ദക്ഷയുടെ ചെവിയിൽ പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ കൂടെ ഇരിക്കാനാണെങ്കിൽ ധ്രുവയെ കെട്ടിക്കോ, ദക്ഷ കണ്ണിറുക്കി പറഞ്ഞു. ധ്രുവ് അവിടെ ഒരു നോട്ടം നോക്കി. ഇനി എന്നെ കെട്ടിയാലും ഞാൻ ഈ പട്ടിക്കാട്ടിൽ നിൽക്കാൻ പോകുന്നില്ല. ഇവളെ കൊണ്ട് അമേരിക്കയിൽ റിട്ടേൺ പോകും, ധ്രുവ് പറഞ്ഞു. ഞാൻ തമാശ പറഞ്ഞതാ ഭയ്യ, ശരിക്കും കെട്ടാൻ പ്ലാനുണ്ടോ? ദക്ഷ ഞെട്ടലോടെ ചോദിച്ചു. നീ നിന്റെ കാര്യം നോക്ക്, നിന്റെ ദൈവം നിന്നെ തേക്കാതിരിക്കാൻ പ്രാർത്ഥിക്കുക, ധ്രുവ് പറഞ്ഞു. അപ്പോഴാണ് അവൾക്ക് 2 ദിവസം മുന്നേ അവൻ തന്നെ ചുംബിച്ചത് ഓർമ്മ വന്നത്. അറിയാതെ ചുണ്ടിൽ തലോടി നാണത്തോടെ ചിരിച്ചു. എല്ലാവരും അവരെ രണ്ടുപേരെയും യാത്ര അയക്കുന്നതിന് മുൻപുള്ള വർത്തമാനത്തിരക്കിലായിരുന്നു. തൻ്റെ PA ജാഫറിനോട് എല്ലാം സംസാരിച്ച ശേഷം ഹർഷ ധ്രുവിനെ വിളിച്ചു. ധ്രുവ്, കം here, Harsha ഉറക്കെ വിളിച്ചു. ധ്രുവ് അവൻ്റെ അടുത്ത് വന്നു. അവൻ്റെ തോളിൽ കൈയിട്ട് ഗാർഡൻ ഏരിയ വരെ പോയി. ഞാനിവിടെ ഇല്ല എന്ന് കരുതി അവളുടെ മേൽ എന്തെങ്കിലും ചെയ്താൽ, അവൻ പുരികമുയർത്തി പറഞ്ഞു. ചെയ്യാതെ ഇരിക്കാൻ നോക്കാം, ധ്രുവ് എങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് ദക്ഷയെ പോലെ തന്നെയാണ് ശാലിനി ഇപ്പോൾ. നിനക്കും അങ്ങനെ കണ്ടാൽ എന്താ? Don't put silly things in grudge Dhruv, Harsha പറഞ്ഞു. എനിക്ക് ശാലു എൻ്റെ പെങ്ങളല്ല, അങ്ങനെ ഈ ജന്മം എനിക്ക് കഴിയില്ല, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഹർഷ അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ ഉള്ളിൽ ചില സംശയം തോന്നി. പിന്നെ ആരാണ് അവൾ നിനക്ക്? ഹർഷ ചോദിച്ചു. നിന്റെ വൈഫ് സിസ്റ്റർ, അത്ര മതി, കൂടുതലൊന്നുമില്ല, ധ്രുവ് പറഞ്ഞു. അവളെ നീയൊന്നും ചെയ്യരുത്. നീ ടോർച്ചർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. മെൻ്റലി ഓക്കെ, ബട്ട് ഫിസിക്കലി കൂടി നീ ചെയ്താൽ എൻ്റെ വേറെ സ്വഭാവം നീ കാണുക, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. I can't guarantee anything. മനഃപൂർവ്വം ഒന്നും ചെയ്യാറില്ല. പിന്നെ അവളെ എനിക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നും. അവളുടെ കയ്യിലിരിപ്പ് അതാണ്. എന്തായാലും ബോർഡർ ക്ലോസ് ചെയ്യില്ല, ധ്രുവ് പറഞ്ഞു. ഇത് എവിടെ ചെന്ന് അവസാനിക്കും ധ്രുവ്? ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. നീ ഇപ്പോൾ പോ, go and enjoy with your wife. Try to win her heart before heading back to Rajasthan, Dhruv അവനെ പുൽകിക്കൊണ്ട് പറഞ്ഞു. ഹർഷ അവനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മഹായുടെ അടുത്ത് പോയി എല്ലാവരോടും യാത്ര പറഞ്ഞ് എയർപോർട്ടിലേക്ക് തിരിച്ചു.
ഫ്ലൈറ്റിൽ എക്കണോമിക് ക്ലാസ്സിൽ ഇരിക്കുകയാണ് ഹർഷ. കൂടെ മഹാലക്ഷ്മി കൂടിയുണ്ട്. ഒട്ടും താല്പര്യമില്ലാത്ത അവൻ്റെ ഇരുത്തം കണ്ട് അവൾക്ക് ചിരി വന്നു. ഇതിൽ തന്നെ ഇങ്ങനെ മുഖം ചുളിച്ചിരുന്നാലോ? മോൻ ബിസിനസ് ക്ലാസ് മാത്രമേ കയറുള്ളൂ അല്ലേ? നാട്ടിലെത്തിയിട്ട് വേണം നിങ്ങളെ ലോക്കൽ ബസ്സിൽ കയറ്റാൻ. മഹ പതുക്കെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. നീ എന്നെ എവിടെ കയറ്റിയാലും ഞാൻ കയറും, കൂടെ നീയും ഉണ്ടായാൽ മതി. അവൻ അവളുടെ കണ്ണിൽ നോക്കി പറഞ്ഞു. വല്ല ആവശ്യമുണ്ടോ എന്നെ പ്രണയിക്കാൻ? അവനവന് ചേരുന്ന ബന്ധം തിരഞ്ഞെടുത്താൽ പോരെ, ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല അപ്പോ. മഹാ ദേഷ്യത്തിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് നിന്നോട് പ്രണയമാണെന്ന് നിനക്കറിയാം, പിന്നെ എന്തിനാ എന്നോട് ഈ അകൽച്ച? തെറ്റ് തന്നെയാണ് നിന്നെ ഫോഴ്സ് ചെയ്ത് കല്യാണം കഴിച്ചത്. പക്ഷേ I was born and brought up like that. ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത ശീലമാണ് എനിക്കുള്ളത്. ഞാനിപ്പോൾ ഒരുപാട് മാറാൻ ശ്രമിക്കുന്നുണ്ട്. Don't you see any change in my? അവൻ ദയനീയതയോടുകൂടി അവളോട് ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നു. ഇതെന്താ ലൈറ്റ് ഓഫ് ആക്കാത്ത ഫ്ലൈറ്റ്? മഹാ വിഷയം മാറ്റാൻ ചോദിച്ചു. I think it's your first flight, Harsha ചോദിച്ചു. അതെ, എങ്ങനെ മനസ്സിലായി? മഹ ചോദിച്ചു. The way you put seat belt. അവൻ ചിരിച്ചു പോയി പറഞ്ഞു. ഓ, വലിയ പൊളി, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല. ദേഷ്യത്തിൽ മഹ അത് ഊരിക്കളഞ്ഞു. Hey, don't do nonsense, അവൻ അവളെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും എയർ ഹോസ്റ്റസ് എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ പറഞ്ഞു. മഹ, flight take off and landing time എന്തായാലും ബെൽറ്റ് ഇടണം. After that you can remove it. പിന്നെ ഈ നൈറ്റ് ഫ്ലൈറ്റിൽ അവരുടെ ഫുഡ് സർവീസ് എല്ലാം കഴിഞ്ഞാണ് അവർ ലൈറ്റ് ഓഫ് ആകുക. മിനിമം ഒരു 30 മിനിറ്റ് എടുക്കും. എന്നിട്ട് നിനക്ക് ഉറങ്ങാം, പിന്നെ പേടിക്കണ്ട. പെട്ടെന്ന് ഫ്ലൈ ചെയ്യുമ്പോൾ നിനക്കൊരു പേടി തോന്നാം, ഹർഷ പറഞ്ഞു. ചെറിയ കുട്ടിയെ പോലെ മഹ എല്ലാം കേട്ടു നിന്നു. എനിക്ക് പേടിയൊന്നുമില്ല, മഹ പറഞ്ഞു. ശരി, നിനക്ക് പേടിയില്ല. Let me put seat belt for you, അവൻ പറഞ്ഞു. അവൻ അവൾക്ക് ബെൽറ്റ് ഇട്ട് കൊടുത്തു. ഫ്ലൈറ്റ് പൊന്തി. മഹ ചെറുതായി പേടിച്ചു. അപ്പോഴേക്കും അവളുടെ കയ്യിൽ അവൻ പിടിച്ചിരുന്നു. എല്ലാവർക്കും മിനറൽ വാട്ടർ ആൻഡ് ഫുഡ് കൊടുത്ത ശേഷം പതുക്കെ ഫ്ലൈറ്റിൽ ലൈറ്റ് ഓഫായി. അതെ, ഈ ബെൽറ്റ് ഊരി തരുമോ? എനിക്ക് ശ്വാസം മുട്ടുന്നു, മഹ പറഞ്ഞു. ഹർഷ പതുക്കെ അവൾക്ക് ഊരിക്കൊടുത്തു. ഒപ്പം തന്നെ അവളുടെ ചുണ്ടിൽ ചെറുതായി മുത്തി. നിങ്ങളെന്താ? പറഞ്ഞു തീരുന്ന മുൻപ് അവൻ അവളോട് പറഞ്ഞു. ലൈറ്റ് ഓഫാണ്, എല്ലാവരും ഉറങ്ങുകയാണ്, കീപ് സൈലൻസ്, ഹർഷ പറഞ്ഞു. ആരെങ്കിലും കണ്ടാലോ? പതുക്കെ പറഞ്ഞു മഹ. നിന്നെ വിൻഡോ സീറ്റ് ഇരുത്തി ഞാൻ നടുവിലെ സീറ്റ് എടുത്തത് തന്നെ ഇതുപോലെ കുറച്ച് മൊമെന്റ്സിന് വേണ്ടിയാണ്. പിന്നെ എൻ്റെ അടുത്തുള്ള ഗ്രാൻഡ്മ, ഷീസ് ഓൾറെഡി അസ്ലീപ്പ്, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. കാലമാടാ, ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ ഇതാണല്ലേ വിചാരം, മഹ പറഞ്ഞു. Why not? എനിക്കൊരു ഫാൻറ്റസി ഉണ്ടായിരുന്നു, to fuck you in air, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ ഹസ്കി വോയിസ് കൊണ്ട് പറഞ്ഞു. അവൻ്റെ വാക്കിൽ മഹാ വിയർത്തുപോയി. ഉള്ളിൽ അവനോട് ഇഷ്ടമുണ്ട്, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യം പറയുമ്പോൾ സ്ത്രീ സഹജമായ ചില മാറ്റങ്ങൾ തനിക്കും വരുന്നുണ്ട്. ഒന്ന് പോയേ, ഭൂമിയിലുള്ളത് പോരാ, ഇനി എയറിൽ വേണം പോലും, മഹ പതുക്കെ ചുണ്ടനക്കി പറഞ്ഞു.
ഇരുട്ടിൽ നേരിയ വെളിച്ചം കൊണ്ട് കാണുന്ന അവളുടെ നീണ്ട ചെറിയ ചുണ്ടിൽ അവനൊന്നുകൂടി മുത്തി. അവളുടെ അടുത്തേക്ക് ചെരിഞ്ഞുകൊണ്ട് പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരുന്നു. വളരെ സോഫ്റ്റായി. മഹാ ഞെട്ടലോടെ ഇരുന്നു. ആരെങ്കിലും ശ്രദ്ധിക്കുമോ എന്ന് പേടിച്ചുകൊണ്ടിരുന്നു. അവനെ താൻ തടഞ്ഞുകൊണ്ടിരുന്ന ശബ്ദമുണ്ടാവും, നാണക്കേടാവും എന്ന ചിന്ത അവളിലുണ്ടായി. പതുക്കെ ഉമിനീര് നിറഞ്ഞ ചുണ്ടിൽ നിന്നും വിട്ടുകൊണ്ട് അവൻ പറഞ്ഞു, നീ എന്നും ഇങ്ങനെ കിടന്ന് പിടഞ്ഞ് കണ്ടിട്ടുണ്ട്. ഇന്ന് അനങ്ങാതെ ഇരിക്കുമ്പോൾ I feel wired. നിന്റെ പിടച്ചിലായിരുന്നു രസം. അവൻ വീണ്ടും ചെവിയിൽ പറഞ്ഞു. അവൻ്റെ ശബ്ദവും ചെവിയിലും കഴുത്തിലും പതിയുന്ന ശ്വാസം പോലും അവളെ ഉണർത്തിക്കൊണ്ടിരുന്നു. പ്ലീസ് ഹർഷ, എനിക്ക് പറ്റുന്നില്ല. മഹാ കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് പറഞ്ഞു. ശരി, ഉറങ്ങിക്കോ. ഫാന്റസി തീർക്കാൻ ഇനിയും സമയമുണ്ട്. അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവൻ കണ്ണടച്ച് സീറ്റിൽ കിടന്നു. മഹാ ആഞ്ഞു ശ്വാസമെടുത്ത് കണ്ണടച്ചു പൂട്ടി. സിംഗാനിയ ഓഫീസ്. ദക്ഷ തുള്ളിച്ചാടി ദേവിൻ്റെ അടുത്തേക്ക് പോയി. അന്നത്തെ കിസിന് ശേഷം ഇന്നാണ് അവനെ കാണുന്നത്. ഹാസിനിയുണ്ട് കൂടെ. അവളെ കണ്ടതും ദക്ഷ ദേഷ്യത്തിൽ വാതിൽ തിരിച്ചടച്ചു. ദക്ഷ വായോ, എന്തായി? സൂപ്പർ മോഡൽ ഡിസൈൻ എല്ലാം കഴിഞ്ഞോ? ദേവ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദക്ഷ താല്പര്യമില്ലാതെ വീണ്ടും വാതിൽ തുറന്നു വന്നു. നിങ്ങളുടെ മീറ്റിംഗ് കഴിഞ്ഞ് പിന്നെ ഞാൻ ഡിസൈൻ കാണിക്കാം. ദക്ഷ പറഞ്ഞു പോവാൻ നിന്നതും ഹാസി വിളിച്ചു. മിസ് ദക്ഷ, ഇവിടെ ഇരിക്കൂ. പാസ്റ്റ് ഈഗോ ഒന്നും ഇപ്പോൾ വെക്കണ്ട. I have no more plans on hitting on Dev. ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദേവിനെ നീ വളയ്ക്കാൻ നോക്കിയാലും അത് വളയില്ല. ദേഷ്യത്തിൽ ദക്ഷ അവളുടെ നേരെ വന്നു നിന്നു. ഹാസിനി കസേരയിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് കൈ നെഞ്ചിൽ കെട്ടി നിന്നു. Please don't create your personal drama here, both of you. Dev ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് വേണമെന്ന് തോന്നിയാൽ I can own him. അവൻ നിന്റെ പ്രണയമാണെങ്കിലും ഒരു നിമിഷം മതി അവനെ സ്വന്തമാക്കാൻ. പതുക്കെ അവളുടെ ചെവിയിൽ ഹാസിനി പറഞ്ഞു. ദേവൊന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. അതിന് നീ കുറച്ച് കഷ്ടപ്പെടും. ഈ ദക്ഷയല്ലാതെ വേറൊരു പെണ്ണ് ഇയാളുടെ ലൈഫിൽ ഉണ്ടാവില്ല. എന്നെയും എൻ്റെ 4 മക്കളെ ഉപേക്ഷിച്ച് ദേവേട്ടൻ ഒരിക്കലും നിന്റെ പിന്നാലെ വരില്ല. ദക്ഷ വാശിയിൽ പറഞ്ഞു. ദേവ് അന്തം വിട്ട് അവളെ നോക്കി. What nonsense, come out from your imaginary world. Hasini വീണ്ടും ദേഷ്യത്തിൽ പറഞ്ഞു. എൻ്റെ ഇമാജിനേഷൻ ഒന്നുമല്ല, എന്നോട് രുദ്രാമ പറഞ്ഞിട്ടുണ്ട് ഞാൻ മാത്രമാവും ദേവേട്ടൻ്റെ ഭാര്യയെന്നും ഞങ്ങൾക്ക് കുറേ മക്കൾ. ദക്ഷ പറഞ്ഞു തീരും മുൻപ് ദേവ് ദേഷ്യത്തിൽ ടേബിൾ ആഞ്ഞടിച്ചു. Both of you are talking about my personal life and please shut up. അവൻ്റെ ദേഷ്യം കണ്ട് രണ്ടുപേരും ചെറുതായി ഞെട്ടി. സോറി മിസ് ഹാസിനി, മീറ്റിംഗ് നമുക്ക് ഈവനിങ് സ്കൈപ്പിലാക്കാം. ഇപ്പോൾ ഞാൻ റെഡിയല്ല, ദേവ് പറഞ്ഞു. It's okay, see you on Skype. അവനോട് പുഞ്ചിരിച്ച് പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ മുഖത്ത് നോക്കി പുച്ഛിച്ചുകൊണ്ട് ഹാസിനി പുറത്തേക്ക് ഇറങ്ങി. ദക്ഷ കൂടെ പുറകെ പോകാൻ നിന്നതും ദേവ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് അടുപ്പിച്ച് നിർത്തി. വിട് വിട്, ദക്ഷ കിടന്ന് പിടയാണ്. അവൻ്റെ ബാഹുബലി പോലുള്ള ശരീരത്തിൽ ദക്ഷയുടെ കുഞ്ഞുടൽ അനങ്ങാൻ കഴിയാൻ നിന്നു. നിനക്കെൻ്റെ 4 മക്കളെ പ്രസവിക്കണം അല്ലേടി? അവനെക്കുറിച്ച് കാര്യത്തിലും കളിയായും ചോദിച്ചു. അത് എന്നോട് അമ്മയാ പറഞ്ഞത് ഏട്ടന് 4 പേര് വേണമെന്ന്. ഏട്ടന് ഒറ്റക്കുട്ടിയായതുകൊണ്ട് ഇപ്പോഴും വിഷമമുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് മക്കൾ കുറേ വേണമെന്നാ അമ്മ പറഞ്ഞത്.
ദക്ഷ തലതാഴ്ത്തി പറഞ്ഞു. ഓ, അപ്പോ എൻ്റെ വിഷമം മാറ്റാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ തീരുമാനിച്ചു? അവൻ ചോദിച്ചു. അതെ, ഞാനല്ലാതെ വേറെ ആര് ചെയ്തു തരാനാണ്? എനിക്ക് സമ്മതമാണ്, ദക്ഷ നാണിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് സമ്മതമല്ലെങ്കിൽ? ദേവ് പറഞ്ഞു. അപ്പോ എന്തിനാ എന്നെ കയറി ഉമ്മ വെച്ചത്? എന്നെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ? വെറുതെ ജാടയിടലേട്ടാ. എനിക്കറിയാം, വെറുതെ എന്നിട്ട് പറ്റിക്കാ. കുറേ കാലം ഞാൻ കാത്തിരുന്നല്ലേ, ഇനി തമാശ മതി, ദക്ഷ പറഞ്ഞു. Kiss is never a promise or a word. അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിന്നോടപ്പമുള്ള വാശിയിൽ ചെയ്തതാവും. പിന്നെ നീ ഈ ഡൽഹിയിൽ പഠിച്ച് വളർന്നതല്ലേ? Why you behaving like this for just a kiss, like a village girl? അവൻ കളിയാക്കി പറഞ്ഞു. ദക്ഷയുടെ ഹൃദയം മുറിഞ്ഞു പോയിരുന്നു. അവനെ തന്നോടുള്ള ഒളിപ്പിച്ചു വെച്ച പ്രണയമായിരുന്നു അന്നത്തെ ചുംബനമെന്ന് ദക്ഷ വിശ്വസിച്ചിരുന്നു. അവൻ ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്നില്ല എന്നറിഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. Daksha, Daksha, are you okay? അവൻ വെപ്രാളത്തോട് ചോദിച്ചു. Sir, leave me, I have to do my work. അവളുടെ ദൃഢത നിറഞ്ഞ ശബ്ദവും തീക്ഷ്ണമായ നോട്ടത്തിലും അവൻ അറിയാതെ അവളുടെ മേലുള്ള പിടിവിട്ടു. ഒന്നും മിണ്ടാതെ ദക്ഷ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഫ്ലൈറ്റ് പുലർച്ചെയാണ് കൊച്ചിയിലെത്തിയത്. അവിടെ നിന്നും ടാക്സി ബൂം ചെയ്യാൻ വന്ന ഹർഷയുടെ അടുത്ത് മഹാ ദേഷ്യപ്പെട്ടു. ഇവിടെ നിന്ന് വെറും 30 രൂപയുടെ ഓട്ടോ പിടിക്കാനുള്ള ദൂരമേ ഉള്ളൂ വീട്ടിൽ. നിങ്ങളുടെ ഊബറൊന്നും ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. Why should I choose auto? ഇവിടെ ടാക്സി ഉണ്ടല്ലോ, ഹർഷ ദേഷ്യത്തിൽ പറഞ്ഞു. അയ്യോ, സാറിന് ദേഷ്യം വരുന്നുണ്ടോ? കാളവണ്ടി ഉണ്ടെങ്കിൽ നിങ്ങളെ അതിൽ കയറ്റി ഞാൻ. വാ ഇങ്ങോട്ട്, ഒരു അമൂൽ ബേബി. മഹാ കളിയാക്കി പറഞ്ഞ് അവനെ കൂട്ടി പുറത്തേക്ക് നടന്നു. കൺമുന്നിൽ കണ്ട ഓട്ടോയിൽ കയറി അവനും കയ്യിലുള്ള ചെറിയ ട്രോളി ബാഗ് പിടിച്ച് കയറി. ഇത്രയ്ക്ക് കാറ്റും വെളിച്ചവും കിട്ടുന്ന അടിപൊളി വണ്ടി വേറെ ഏതാണുള്ളത്? എനിക്ക് ബസ്സിനേക്കാൾ കംഫർട്ടാണ് ഓട്ടോ, മഹാ അവനെ നോക്കി പറഞ്ഞു. ഹർഷ ഒന്നും മിണ്ടാതെ അവളെ നോക്കി പുറത്തേക്ക് കാഴ്ച നോക്കിയിരുന്നു. വീടെത്തിയപ്പോൾ തന്നെ രാമചന്ദ്രൻ പുറത്ത് കാത്തിരിക്കുകയായിരുന്നു. ഉറക്കമില്ല ശരിയായോ സാർ? വളരെ വിനയത്തോടെ അവൻ്റെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു. സാറല്ല, ഇനി എൻ്റെ പേര് വിളിച്ചാൽ മതി അച്ഛൻ, ഹർഷ അവരെ നോക്കി പറഞ്ഞു. മഹാ ആ കാഴ്ചയെല്ലാം നോക്കിയിരുന്നു. ഈ പടിമുറ്റത്ത് വെച്ചാണ് തന്നെ തട്ടിക്കൊണ്ടുപോയത്. അവൾക്ക് പെട്ടെന്ന് അവനോട് ദേഷ്യം തോന്നി. കുട്ടികളൊന്നും ഉണർന്നിട്ടില്ല, 5:30 ആയിട്ടല്ലേ ഉള്ളൂ. നിങ്ങളൊന്ന് പോയി വിശ്രമിച്ചോ, പതുക്കെ എഴുന്നേറ്റാൽ മതി, രാമചന്ദ്രൻ പറഞ്ഞു. മഹ അയാളെ തന്നെ നോക്കി നിന്നു. യാതൊരു പരിഭവം പോലും ഇല്ലാതെയുള്ള അയാളുടെ പെരുമാറ്റം. അച്ഛാ, കണ്ണ് നിറച്ചുകൊണ്ട് അവൾ കെട്ടിപ്പിടിച്ചു. അയാളുടെ കണ്ണ് നിറഞ്ഞുപോയി. ഏയ്, എന്താ കുട്ടി? ഇടറ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. എന്താ എന്നോട് മിണ്ടാത്ത? ഹർഷയുടെ അടുത്ത് മാത്രം സംസാരിക്കുന്നത്? കുശുമ്പ് കൊണ്ട് ചോദിക്കുന്ന അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു. ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ നീ. നീ വിശ്രമിച്ച് കഴിഞ്ഞ് കൂടാലോ നിന്റെ കൂടെ. ഇവിടെ ഒട്ടും പരിചയമില്ലല്ലോ ഹർഷമോന്. ആദ്യം അവനെയല്ലേ പരിഗണിക്കേണ്ടത്. മോളിപ്പോൾ അവനെ കൂട്ടി മുറിയിൽ പോ, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് രാമച്ചൻ, അദ്ദേഹം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹർഷ ഇതെല്ലാം നോക്കി നിന്നു. ഒരു നാലുകെട്ട് തറവാട് മോഡൽ വീടായിരുന്നു. ഇവിടെയാണ് ഇത്രയും പേർ ജീവിക്കുന്നത്. ഇവളുടെ മുറി മുകളിലാണെന്ന് ഊഹിച്ചു. മഹാ മുകളിൽ കയറി വാതിൽ തുറന്നു. ഹർഷ ചുറ്റും നോക്കി. നല്ല വൃത്തിയുള്ള മുറി. ഞാനെന്തായാലും ഇനി കുളിച്ച് കിടക്കുന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉറങ്ങാം, മഹാ പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി. ഹർഷ ക്ഷീണം കൊണ്ട് അപ്പോഴേക്കും കട്ടിൽ മയങ്ങിപ്പോയി.
ഹോസ്പിറ്റലിൽ ശാലിനി റോയ് ഡോക്ടർ കൂടെയാണ് ഇന്ന് റൗണ്ട്സ് പോയത്. ശാലിനി, ഈ ധ്രുവ് ഡോക്ടറെ പറ്റി എന്താ അഭിപ്രായം? റോയ് ചോദിച്ചു. എന്ത്? എനിക്കൊന്നുമില്ല, ചുണ്ടുകൂട്ടി ശാലിനി പറഞ്ഞു. തനിക്ക് ഇഷ്ടമാണോ അയാളെ? അവൻ ചോദിച്ചു. പെട്ടെന്ന് ശാലിനി ഞെട്ടലോടെ അവനെ നോക്കി. എനിക്ക് അങ്ങനെയൊന്നുമില്ല. താൻ അപ്സെറ്റ് ആവണ്ട. ഇത്ര സുന്ദരനും കോടീശ്വരനായ ആളോട് ഇവിടെയുള്ള പെൺപട മുഴുവൻ പ്രണയിക്കുന്നുണ്ട്. തനിക്കെന്താ അറിയാൻ ഒരു കൗതുകം? സാറിനറിയില്ലേ, സ്വന്തമായൊരു മേൽവിലാസം പോലും ഇല്ലാത്ത ആളാണ് ഞാൻ. പിന്നെ സൗന്ദര്യം കൊണ്ടും ധ്രുവ് ഡോക്ടർ ആഗ്രഹിക്കുന്ന ഒന്നെനിക്കില്ല. എപ്പോൾ കണ്ടാലും എന്നെ ബോഡി ഷെയിം ചെയ്യും. എൻ്റെ കണ്ണ് നിറഞ്ഞു കാണുന്ന ആൾക്ക് ഇഷ്ടമാണ്, ശാലിനി നിർവികാരമായി പറഞ്ഞു. താൻ സുന്ദരിയല്ല എന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? റോയ് ചോദിച്ചു. ഇടയ്ക്ക് തോന്നും സുന്ദരിയാണെന്ന്, പിന്നെ ഇടയ്ക്ക് തോന്നും തീരെ ഭംഗിയില്ല, ശാലിനി നിലത്ത് നോക്കി പറഞ്ഞു. അവൻ അവളുടെ തോളിൽ പിടിച്ച് അവനെ നേരെ നിർത്തി. അറിയാതെ ശാലിനി അവനെ മുട്ടി നിന്ന് പോയി. അവൻ്റെ നോട്ടം വളരെ തീക്ഷ്ണമായിരുന്നു. നിന്റെ ഈ ഉണ്ട കണ്ണും ഉണ്ട മൂക്കും പിന്നെ പ്രത്യേകിച്ച് നിന്റെ ഈ ഉണ്ട കവളും കണ്ടിട്ട് പ്രണയം തോന്നിയില്ലെങ്കിൽ അവൻ ആണൊരുത്തനാവില്ല, അത്രയ്ക്ക് പ്രണയത്തിന്റെ സ്വരത്തിൽ റോയ് പറഞ്ഞു. ശാലിനി ഒരു നിമിഷം അവൻ്റെ മറുപടിയിൽ കോരി തരിച്ചു പോയി. പക്ഷേ ഞാൻ തടിയുണ്ടല്ലോ, ശാലിനി പറഞ്ഞു. ഞങ്ങൾ അച്ചായന്മാർക്ക് നത്തോലി ഫ്രൈ അല്ല ഇഷ്ടം, ബീഫ് ഉലർത്തിയതാണ്, അവൻ മീശ പിരിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു. അപ്പോഴേക്കും അവർ നിന്നിരുന്ന ക്യാബിന്റെ വാതിൽ ശക്തിയിൽ ആഞ്ഞു അടിച്ചിരുന്നു ധ്രുവ്. റോയ് അവളുടെ തോളിൽ നിന്നും വേഗം കൈയെടുത്തു. ഡോക്ടർ റോയ്, റൗണ്ട്സ് കഴിഞ്ഞില്ലേ? വളരെ നോർമലായിരുന്നു അവൻ്റെ ശബ്ദം. ഇപ്പോൾ യെസ്, വന്നേ ഉള്ളൂ, പതർച്ചയിൽ പറഞ്ഞു അവൻ. മാനേജ്മെന്റ് ബോർഡ് മീറ്റിംഗ് ഉണ്ട്. My daddy is waiting for you, Dhruv പറഞ്ഞു. ശരി, ഇതാ വരുന്നു. ശാലിനി എന്നാ പൊക്കോ, റോയ് പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്കിറങ്ങി. ശാലിനി പുറത്തേക്കിറങ്ങാൻ നിന്നതും അവൻ ഡോറങ്ങ് അടച്ച് കുറ്റിയിട്ടു. എന്തായിരുന്നു ഇവിടെ? അവന്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ശാലിനി വിറച്ചുപോയി. ഇല്ല, ഒന്നുമില്ല, ശാലിനി പറഞ്ഞു. ബീഫോ ചിക്കനോ എന്തൊക്കെയോ പറഞ്ഞല്ലോ. ധ്രുവ് അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ശാലിനി പേടിച്ചുകൊണ്ട് ഭിത്തിയിൽ ചാരി നിന്നു. അവന്റെ മുഖം തൻ്റെ മുഖത്തേക്ക് അടുത്തിരുന്നു. അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഉച്ചയ്ക്ക് എന്തോ കഴിക്കുന്ന കാര്യം ചോദിച്ചതാണ്, ശാലിനി കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവനോട് അധികം ബീഫ് കഴിക്കേണ്ടെന്ന് പറഞ്ഞേക്ക്, ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് ധ്രുവ് പറഞ്ഞു. അതിന് ഇയാൾക്കെന്താ? എന്നെ തന്നെയാ പറഞ്ഞത്, ബീഫ് പോലെയാ ഇഷ്ടമാണെന്നൊക്കെ. അതുപോലെ അന്ന് പഞ്ഞി പോലെ എന്നും പറഞ്ഞു. തന്നെ പോലെ തടിച്ചെന്ന് പറഞ്ഞ് കളിയാക്കുന്നില്ല. ഇത് കേൾക്കാനെങ്കിലും സുഖമുണ്ട്, ദേഷ്യത്തിൽ ശാലിനി പറഞ്ഞു. അവൻ്റെ മുഖം മാറുന്ന കണ്ട് പറഞ്ഞത് അബദ്ധമായി പോയി എന്ന് അവൾക്ക് തോന്നി. ഒരു നിമിഷം കൊണ്ട് അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. ഒരു കൈ കൊണ്ട് അവളുടെ യൂണിഫോം ടോപ്പിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് അവളുടെ വയറിൽ പിച്ചി. ഈ കൊഴുപ്പ് കണ്ട് അവനോട് അധികം തുള്ളണ്ട പറഞ്ഞേക്ക്, ഇത് എനിക്കുള്ളതാണ്, എനിക്ക് മാത്രം. ഗൗരവത്തോടെ അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ധ്രുവ് പറഞ്ഞു. എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അന്നത്തെ പ്രശ്നം മനസ്സിൽ വെച്ചിട്ടാണോ ഇങ്ങനെയാണോ പെൺകുട്ടികളോട് പെരുമാറുന്നേ? ഇതൊക്കെ തെറ്റാണ്. കണ്ണു നിറച്ച് ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ശാലിനി പറഞ്ഞു. ഓ, എന്താ അഭിനയം! മറ്റവൻ ഇതുപോലെ വേണ്ടാത്ത ഉപമ പറഞ്ഞപ്പോൾ കിടന്ന് ചിരിക്കുകയാണല്ലോ. ഞാൻ പറയുമ്പോൾ നിനക്ക് ഞാൻ വൃത്തികെട്ടവൻ, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. റോയ് ഡോക്ടർ പറയുമ്പോൾ വളരെ ക്യൂട്ടായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾ പറയുമ്പോൾ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയാ, ശാലിനി പറഞ്ഞു. ഒരു ക്യൂട്ട്നെസ്. ഞാൻ പറഞ്ഞാലും അവൻ പറഞ്ഞാലും ഉദ്ദേശിക്കുന്ന ഒന്ന് തന്നെയാണ്. നീ ഗുണ്ടുമണി തന്നെയാണ്. വയറൊക്കെ ഇപ്പോൾ രണ്ട് മടക്കായിട്ടായിരിക്കുന്നത്. നിനക്ക് വല്ല ടമ്മി ടക്കർ ഇട്ടൂടെ?
അവൻ പറഞ്ഞു. ശാലിനി വേഗം ശ്വാസം ഉള്ളിലേക്ക് വലിച്ച് വയറൊട്ടിക്കാൻ നോക്കി. ധ്രുവ് ചെവിയിൽ പതുക്കെ പറഞ്ഞു. എനിക്ക് ഇങ്ങനെയുമൊക്കെയാണ്, ഇതിങ്ങനെ തൊട്ടു നോക്കുക എന്നല്ലാതെ എന്നാ ഞാനൊന്ന് മൊത്തത്തിൽ കാണുക മിസ് ശാലിനി. എന്നെ കാണുമ്പോഴുള്ള ഈ പിടച്ചിലിനിടയിലും നിനക്കിടയ്ക്ക് എങ്കിലും എന്നോടൊരു ഇഷ്ടം തോന്നില്ലേ, ഒരു അട്രാക്ഷനെങ്കിലും? ധ്രുവ് ചോദിച്ചു. ശാലിനി അവനെ നോക്കി. ശരിയാണ്, അവൻ്റെ സൗന്ദര്യം, അവൻ്റെ ഈ ശബ്ദം, എല്ലാത്തിലും ഉപരി തന്നെ കാണുമ്പോഴുള്ള ഈ ചൊറിച്ചിൽ ഇടയ്ക്കെങ്കിലും താൻ ആസ്വദിക്കുന്നുണ്ട്. പക്ഷേ ശരിയല്ല, ഒരിക്കലും ധ്രുവ് ഡോക്ടറുടെ ലിസ്റ്റിലുള്ള ഒരാളിൽ ആവാൻ പാടില്ല, ശാലിനി മനസ്സിൽ പറഞ്ഞു. എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല, ശാലിനി വാശിയിൽ പറഞ്ഞു. അവൻ ഒന്നും കൂടി അവളെ നെഞ്ചിലേക്ക് മുറുക്കി പിടിച്ചു. അവളുടെ മൃദുലമായ മാറിടം അവൻ്റെ നെഞ്ചിൽ ഞെരിഞ്ഞമർന്നു. ഇങ്ങനെ ചേർത്ത് നിർത്തുമ്പോൾ എനിക്ക് എന്തൊക്കെ തോന്നുന്നുണ്ട് അറിയോ Shalu? I feel you are so hot and cutie. എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചാൽ അപ്പോൾ നീ നിന്റെ ക്യൂട്ട്നെസ് എടുത്ത് വാരി വിതറും. അപ്പോൾ പിന്നെ എനിക്ക് പാവം തോന്നും, ധ്രുവ് പറഞ്ഞു. വിട്ടേ വിട്ടേ, എനിക്കിഷ്ടമില്ല ഇതൊന്നും, ശാലിനി കുതറി. ഓ, ഇത് റോയ് ഡോക്ടറാണെങ്കിൽ നിന്ന് കൊടുക്കുമല്ലേടി, ധ്രുവ് ദേഷ്യത്തിൽ പറഞ്ഞു. ആര് നിന്ന് എന്നാ പറഞ്ഞു വരുന്നത്? ഞാൻ നിന്നിട്ടില്ല, എന്നോട് ഡോക്ടർ കാണിക്കുന്ന ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, ശാലിനി പറഞ്ഞു. I don't like that friendship. അവൻ്റെ ഒരു ബീഫ്, അത് കേട്ട് സൂഹിക്കാൻ നീയും. അവന് വേറെ ഉദ്ദേശത്തിലാണ് പറയുന്നത് എനിക്കറിയാം. എന്തായാലും അവന് കിട്ടില്ലെന്ന് പറഞ്ഞേക്ക് നീ. ധ്രുവ് ദേഷ്യത്തിൽ ഒന്നുകൂടി മുറുക്കി അവളെ. നിങ്ങൾ തന്നെ പോയി പറഞ്ഞോ, എനിക്ക് വേറെ പണിയുണ്ട്, വിടെന്നെ. ശാലിനി വിടാൻ നോക്കി. വിടാൻ തോന്നുന്നില്ല ശാലിനി, നീ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഞെക്കി നോക്കാൻ തോന്നിപ്പോകുവാ, ധ്രുവ് പറഞ്ഞു. ഡോക്ടർ മതി, എനിക്ക് പോകണം, ഞാൻ ഒച്ചയുണ്ടാക്കും. ശാലിനി കരയാൻ തുടങ്ങി. This is sound proof, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ഹർഷേട്ടൻ്റെ അടുത്ത് പറയും, വന്നോട്ടെ, ഇനിയൊന്നും സഹിച്ചു നിൽക്കില്ല, ശാലിനി പറഞ്ഞു. അയ്യോ, ഞാൻ പേടിച്ചു പോയി. എന്തായാലും പറയാൻ പോകുമല്ലേ, അപ്പോൾ ഇതുകൂടി ചേർത്ത് പറഞ്ഞു കൊടുത്തോ. ധ്രുവ് അവളെ ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടുകൾ ചുംബിച്ചു. വന്യമായ ചുംബനം, ഉമിനീര് കലർന്ന ചുംബനം. കയ്യ് അനുസരണയില്ലാതെ അവളുടെ മാറിടം ഞെരിച്ചുകൊണ്ടിരുന്നു. ശാലിനി ഇതുവരെ അറിയാത്ത വികാരത്തിൽ പ്രതികരിക്കാൻ ശേഷിയില്ലാതെ അവന് വിധേയായി നിന്നു. ചുണ്ടിൽ നിന്നും കഴുത്തിലേക്ക് തെന്നിമാറിയ ചുംബനം അവനെ അവിടെ നുണയുന്ന പോലെ തൻ്റെ യൂണിഫോം ടോപ്പിന്റെ ബട്ടൺ പൊട്ടിച്ചുകൊണ്ട് ഇടതുമാറിന്റെ ഭാഗത്തായി അമർത്തി നുണഞ്ഞപ്പോഴാണ് ശാലിനിക്ക് ബോധം വന്നത്. ശാലിനി അവനെ ശക്തിയിൽ ഉന്തി തള്ളി. പേടിയോടെ നോക്കി ഉറക്കെ പൊട്ടിക്കരഞ്ഞു. ധ്രുവ് 2 നിമിഷം അവളെ നോക്കി നിന്നു. പിന്നെ പതുക്കെ ചുണ്ടും തുടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എൻ്റെ അടുത്ത് വരണ്ട, വൃത്തികെട്ടവനാണ് നിങ്ങൾ. ഓ പോയിക്കോ, ഞാൻ ഇവിടെ നിന്ന് പോവാ. നിങ്ങൾ തന്നെ ജയിച്ചു, ഞാൻ തോൽക്കും ഇവിടെ നിന്നാൽ. എന്നെ ഉപദ്രവിക്കരുത്, വരരുത് പ്ലീസ്. ബാക്കിലേക്ക് നീങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഉപദ്രവിച്ച് എനിക്ക് ഹരമങ്ങ് തീരുന്ന മുന്നേ നീ എന്നെ തള്ളിവിട്ടു. എനിക്കിനി നിന്നെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. ധ്രുവ് അവളെ ഒന്നും കൂടി വലിച്ച് നെഞ്ചിലേക്കിട്ടു. ശാലിനി കിടന്ന് കുതറാൻ നോക്കി. ഹേയ്, ഇങ്ങനെ കിടന്ന് കുതറല്ലേ, കൺട്രോൾ പോയി നിൽക്കുന്ന സമയമാണ്, ഇനി എന്നെ പ്രലോഭിപ്പിക്കരുത്, അവൻ ചെവിയിൽ പറഞ്ഞു. ശാലിനി വീണ്ടും പൊട്ടിക്കരയാൻ തുടങ്ങി. I love you Shalini, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവളുടെ കരച്ചിൽ ഒറ്റയടിക്ക് നിന്നു. വാ പൊളിച്ചുകൊണ്ട് അവൾ അവനെ തന്നെ നോക്കി നിന്നു.
നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ്ട. ആദ്യം നിന്നോട് വാശിയായിരുന്നു, ഇപ്പോൾ അതൊന്നുമല്ല തോന്നുന്നത്. നീ എൻ്റെ മാത്രമാവണമെന്ന് തോന്നുക. നിന്നേക്കാൾ ഒരുപാട് സുന്ദരികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തടിച്ചിപ്പെണ്ണിനെ മാത്രം എനിക്കെന്തോ എൻ്റെ സ്വന്തമാക്കാൻ തോന്നുക. നിന്റെ മുന്നിൽ തോൽക്കുമ്പോൾ പോലും ഒരു സുഖം തോന്നുക. അന്ന് നിന്നോട് ചോദിച്ച പോലെ ഒരു രാത്രിക്ക് വേണ്ടിയല്ല, നിന്റെ ജീവിതത്തിലെ എല്ലാ രാത്രികളും നിനക്ക് എനിക്ക് തന്നോടെ. I really love you. Dhruv അവളുടെ കാതിൽ ചുംബിച്ചു. എനിക്ക് പേടി. ശാലിനി പറഞ്ഞു തീരും മുൻപ് അവൻ അവളുടെ ചുണ്ടിൽ പതുക്കെ വിരൽ കൊണ്ട് മറച്ചു പിടിച്ചു. ആലോചിച്ച് പറഞ്ഞാൽ മതി. You can take your time. പിന്നെ ഞാനത്ര നല്ലവനൊന്നുമല്ല, അത് നിനക്കും അറിയാം. I have a very ugly past. പക്ഷേ അതൊന്നും നമ്മുടെ ലൈഫിൽ ബാധിക്കില്ല. ഞാൻ വാക്ക് തരാം. കുറച്ച് ഈഗോ, കുറച്ച് മെയിൽ ഷോവനിസം എല്ലാം എനിക്കുണ്ട്. പതുക്കെ നന്നാവാൻ ശ്രമിക്കാം. എനിക്കും ഇപ്പോൾ ഹർഷയെപ്പോലെ ജീവിക്കാനൊരു കൊതി. ഒരിക്കലും തോന്നാത്ത ഒരു ഫാമിലി മാൻ ലൈഫ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് Shalini. I want to share my life with you, Dhruv പറഞ്ഞു. ഷാലു കിളിയെല്ലാം പോയ പോലെ നിൽക്കുന്നതാണ്. എൻ്റെ ഗുഡുമണി ഇപ്പോൾ ജോലിക്ക് പൊയ്ക്കോ, എനിക്കും ഇന്ന് കുറച്ച് വർക്കുണ്ട്. അവനവളുടെ പാറിപ്പറന്ന മുടി നേരെയാക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പോകുവാ. ശാലിനി പോകാൻ നിന്നതും അവൻ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. ഇങ്ങനെ ബട്ടൺ തുറന്നു വെച്ച് നിന്റെ ക്ലീവേജ് കാണിക്കാനാണോ ഉദ്ദേശം? അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ബട്ടൺ ഇട്ട് കൊടുത്തു. അവൻ്റെ വിരലുകൾ ചെറുതായി തട്ടിയതും ശാലിനി ഒന്ന് വിറച്ചുപോയി. ഇങ്ങനെ വിറയ്ക്കുന്ന എന്തിനാ? ഞാൻ മാത്രം കാണേണ്ടതല്ലേ? ഇതിങ്ങനെ എല്ലാവർക്കും കാണിക്കുന്നൊന്നും എനിക്കിഷ്ടമില്ല. അതുപോലെ തന്നെ നീ കുറച്ച് വണ്ണമുള്ള കൊച്ചാ, അതുകൊണ്ട് യൂണിഫോം കുറച്ച് ലൂസാക്കിക്കോ, ഇത്രയ്ക്ക് ഷേപ്പാക്കണ്ട. ധ്രുവ് മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ആഴ്ച ലൂസാക്കിയതാണ്, ശാലിനി കാര്യമായി അവനോട് പറഞ്ഞു. ഒരാഴ്ച കൊണ്ട് അത്രയ്ക്ക് തിന്നുണ്ട്, അതാ വീണ്ടും ടൈറ്റായത്. അവൻ അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശാലിനി അവൻ്റെ കൈതട്ടി മാറ്റി. എന്നെ തൊടാൻ പാടില്ല, എനിക്ക് ഇഷ്ടമല്ല, ശാലിനി പറഞ്ഞു. ശരി, തൊടുന്നില്ല. നിന്റെ മറുപടി കിട്ടുന്നവരെ തൊടില്ല. പക്ഷേ നീ എന്നെ ദേഷ്യപ്പെടുത്തൊന്നും ചെയ്യാതിരുന്നാൽ മതി. നിന്റെ നാട്ടിൽ നിന്ന് വന്ന മറ്റവനുണ്ടല്ലോ, അവൻ്റെ അടുത്തുള്ള അധികം ഇടപെടൽ ആദ്യം നിർത്തിക്കോ. അവൻ്റെ ബീഫും പോത്തും കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നാൽ അവിടെ വെച്ച് ഞാൻ നിന്നെ കയറി കിസ്സടിക്കും, ധ്രുവ് പറഞ്ഞു. ശാലിനി വേഗം വാപുത്തി. ധ്രുവ് അത് കണ്ട് പൊട്ടിച്ചിരിച്ചു. എൻ്റെ ഗുണ്ടുമണി ചേട്ടന് നല്ല കൺട്രോൾ കുറവാ. അപ്പോൾ നീ എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കില്ലേ എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ശരിക്കും അവനെ ഒന്ന് സൂക്ഷിച്ചോ, മലയാളിയല്ലേ, നോക്കി ഗർഭമുണ്ടാകുന്ന ടൈപ്പാണ്, ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞു. അത് കേട്ട് ശാലിനിക്കുള്ളിൽ ചിരി വന്നു. എനിക്ക് പേടി ഈ രാജസ്ഥാനി ചെറുക്കന്മാരെയാണ്, അതും ഈ ഹിന്ദി ചുവയിൽ മലയാളം പറയുന്ന ആണുങ്ങളെ, ശാലിനി ദേഷ്യത്തിൽ പറഞ്ഞു. ഓ, അത് നീ എനിക്കിട്ടൊന്നുണ്ടാക്കിയതാണ്. Just understand one thing, I start speaking Malayalam this much only after you came in my life. ഞാൻ മാത്രമല്ല, ഹർഷ പോലും മഹാലക്ഷ്മി വന്ന ശേഷമാവും ഇത്ര സംസാരിക്കുന്നത്. You girls are making us spoke in your native language. പിന്നെ ഈ രാജസ്ഥാനി ഗർഭം നിനക്കുണ്ടാവുമോ എന്ന് നിനക്ക് പേടി വേണ്ട, ഉറപ്പായിട്ടും ഉണ്ടാവും. അത് കല്യാണത്തിന് ശേഷം അവൻ നീ പ്രാർത്ഥിക്ക്. അവനവളുടെ കവിൾ തട്ടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി.